ഹായ് ഫ്രണ്ട്സ്, ഇരിഞ്ഞാലക്കുട ലിസി കോളേജിനടുത്ത്, അതായത് ഇരിഞ്ഞാലക്കുടയിൽ നിന്നും രണ്ടര കിലോമീറ്റർ നീങ്ങി ഡാണാവിൽ നിന്ന് ലിസി കോളേജിന്റെ മുൻവശത്തായിട്ട് ഓപ്പോസിറ്റായിട്ട് ഇരുപത്തേഴ് സെന്റ് സ്ഥലം, സ്ക്വയർ പ്ലോട്ട്, ഏകദേശം അഞ്ചര മീറ്റർ വീതിയിലെ ടാറിമഴിയാണ് ഈ സ്ഥലത്തേക്കുള്ളത്. ചുറ്റും മതിൽ കെട്ടി ഗേറ്റ് വെച്ചിട്ടുള്ള സ്ഥലമാണ്. ചെറിയൊരു ഓട് വീടുണ്ട് അതിൽ. കറക്റ്റ് സ്ക്വയർ സ്ഥലം, നല്ലൊരു ഓപ്പൺ കിണറുണ്ട്. ഇരിഞ്ഞാലക്കുട സിറ്റിയിൽ നിന്നും, അതായത് ഡാണാവിൽ നിന്നും രണ്ടര കിലോമീറ്റർ ദൂരം മാത്രം, ബസ് റൂട്ടിന് തൊട്ടടുത്തായിട്ട്. ഒരു സെന്റിന് ആറ് ലക്ഷം രൂപ വെച്ചാണ് ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്. ഫുള്ള് നിരപ്പ് സ്ഥലം. ഈ സ്ഥലത്ത് നിന്നും പതിനഞ്ച് സെന്റായിട്ടും സ്ഥലം മുറിച്ച് കിട്ടുന്നതാണ്. ഓക്കെ.